ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മഹാസംഗമം ശ്രദ്ധേയമായി. പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, കൗൺസിൽ മീറ്റ്, ജനപ്രതിനിധികളെ ആദരിക്കൽ, ഇശൽ സായാഹ്നം എന്നിങ്ങനെ വൈവിധ്യമാർന്ന സെഷനുകളാണ് നടന്നത്.
P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവർ നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഓർമ്മയുടെ പടികൾ കടന്ന് വീണ്ടും ആ സ്കൂൾ മുറ്റത്ത്. ഒരു ദിനം അവരും അന്നത്തെ പത്താം ക്ലാസ്സിലേക്ക് കടന്നുപോയി.
എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണ വിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്ന വിദ്യാലയം. എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണ വിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്ന വിദ്യാലയം. അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ, അറിവിൻ ഹൃദയമാം കലാലയം. അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ, അറിവിൻ ഹൃദയമാം കലാലയം.
ഇതളായി വിരിയും നിറമായി വാനിലുയരും, ഇതളിതളായി വിരിയും നിറമായി വാനിലുയരും സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം നീ തരൂ. സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം നീ തരൂ.
എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണ വിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്ന വിദ്യാലയം. എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണ വിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്ന വിദ്യാലയം.
എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണ വിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്ന വിദ്യാലയം. അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ, അറിവിൻ ഹൃദയമാം കലാലയം. അഴകിൻ വർണ്ണമായി വിരിയും നന്മകൾ, അറിവിൻ ഹൃദയമാം കലാലയം.
ഇതളായി വിരിയും നിറമായി വാനിലുയരും, ഇതളിതളായി വിരിയും നിറമായി വാനിലുയരും. സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം നീ തരൂ. സാന്ദ്രമാം സ്നേഹമേ, സൗഹൃദം നീ തരൂ.
എന്നുമെന്നും അഴകാർന്നു വിരിയുന്ന വർണ്ണ വിദ്യാലയം, നിറയുമീ പൂവിലാദ്യമുണരുന്ന സ്വപ്ന വിദ്യാലയം.
ഞാനൊക്കെ അൻപത്തൊന്നിൽ ജനിച്ചതാണ്. എൻ്റെ മുമ്പിൽ ജനിച്ച എൻ്റെ പെങ്ങളൊക്കെ കോഴിക്കോട് ജെ ഡി ടിയിലും അതല്ലെങ്കിൽ എടത്തനാട്ടുകര, പേരെനിക്ക് ഓർമ്മയില്ല, അവിടെയൊക്കെയുള്ള ഇസ്ലാഹി പ്രസ്ഥാനങ്ങളിലായിരുന്നു പഠിച്ചത് പെൺകുട്ടികളൊക്കെ. അതിന് അതിന് ശേഷം നമ്മുടെ നാട്ടിൽ തന്നെ ആ ഒരു വിപ്ലവം ഉണ്ടായി. ഇപ്പോൾ നമുക്കൊക്കെ അറിയാം ഈ വിപ്ലവമാണ് എല്ലാവരെയും ചൊടിപ്പിക്കുന്നത് എന്നുള്ളത്. ഏതായാലും നമ്മൾ നല്ല കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഏറ്റവും കൂടുതൽ സമൂഹത്തെ പോളറൈസ് ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് പത്മവിഭൂഷൺ കൊടുക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോഴും ഒന്ന് മനസ്സിലാക്കണം, കഴിഞ്ഞ കുറേ വിദ്യാഭ്യാസം ഉണ്ടായി, കുറേ പൈസ ഉണ്ടായി, സാമ്പത്തികമായി മുന്നേറി, അതുകൊണ്ട് നമ്മുടെ മുന്നിലെ പ്രശ്നം തീരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ അൻപത്തെട്ടിലൊക്കെ ആൾക്കാർ നേതാക്കൾ ചെയ്ത പോലെ നമ്മൾ ഉറങ്ങിയിരിക്കാൻ പാടില്ല. എല്ലാ രംഗത്തും, വിദ്യാഭ്യാസ രംഗം മാത്രമല്ല, എല്ലാ രംഗത്തും നമ്മൾ മുന്നേറണം. ഇസ്ലാമോഫോബിയ ലോകം മുഴുവൻ വിവിധ രൂപങ്ങളിൽ നടക്കുമ്പോൾ നമ്മൾക്ക് വളരെ സൂക്ഷ്മരായി ഐക്യത്തോടുകൂടി ജീവിക്കണം എന്ന് മാത്രമാണ് ഈ ദിന റിപ്പബ്ലിക് ദിനത്തിൽ, അലൂമിനി ദിനത്തിൽ. അലൂമിനി എന്ന് പറഞ്ഞാൽ വികാരമാണ്. ഞാനൊക്കെ ഗവൺമെൻറ് മാനവേദന സ്കൂളിലൊക്കെ വല്ലപ്പോഴും പങ്കെടുക്കാൻ സാധിക്കുമ്പോൾ അത് വല്ലാത്തൊരു അനുഭവമാണ് ഉണ്ടാകുന്നത്. ആ അനുഭവത്തിലാണ് നിങ്ങൾ ആ സമയത്ത് ഞാനീ പുറത്ത് നിലമ്പൂർക്കാരൻ വന്ന് കൂടുതൽ നിങ്ങളെ ശല്യപ്പെടുത്തുന്നില്ല. നിങ്ങൾക്കെല്ലാം നല്ല മധുരങ്ങളായ ഓർമ്മകളാകട്ടെ ഈ ദിവസങ്ങളിലൊക്കെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പരിപാടി നടത്തിയ അലുമിനിയെ അഭിനന്ദിച്ചുകൊണ്ടും എല്ലാവരോടും റിപ്പബ്ലിക് ആശംസകൾ ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തിയിട്ട് ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.
Thank you sir.
ചടങ്ങിൽ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ജനപ്രതിനിധികളെയും ആദരിച്ചു. Programme committee chairman P P Ahmed Kutty Madani അധ്യക്ഷനായി. കെ സനിയ, സി പി സുഹൈബ്, എം സുഹറ എന്നിവർ പ്രാർത്ഥന ചൊല്ലി. സ്കൂൾ അലുമിനി ഏർപ്പെടുത്തിയ പെരൂൾ അഹമ്മദ് സാഹിബ് എക്സലൻസി അവാർഡ് എം പി വിതരണം ചെയ്തു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് president Suneera Samad documentary switch on കർമ്മം നിർവഹിച്ചു. I O H S S manager Kallingal Abdul Rasheed ജനപ്രതിനിധികളായ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്വാഗത സംഘം chairman professor P N Abdurahman, general convener Muhammad A P Ali, invitation convener N V Abdul master എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Ward member Nusrath Begum, I O H S S principal M Abdul Saleem, H M Abdul Rasheed Koottumpuram, I O L P S H M K Abdul Nasar, P T A president P Mujeeb Rahman, programme committee convener M Modi, A P Jouhar Sadath, Amal college principal doctor P Muhammad Basheer, finance convener P C Najeeb തുടങ്ങിയവർ സംസാരിച്ചു.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.